قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിശ്ചയമായും റബ്ബ് സുബ്ഹാനഹു തആല സത്യവിശ്വാസികൾക്ക് വലിയ അനുഗ്രഹം ചെയ്തിരിക്കുന്നു. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്നു തന്നെ അവരിലേക്ക് ഒരു ദൂതനെ തെരഞ്ഞെടുത്തയക്കുക വഴി. യത്ലു അലൈഹിം ആയാതി, ആ റസൂൽ അള്ളാഹുവിൻ്റെ ആയത്തുകൾ പാരായണം ചെയ്യുന്നു. വയുസക്കീഹിം, അവരെ സംസ്കരിക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു കൊടുക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ൽ ലഫി ളലാലിൻ മുബീൻ, ആ തിരുദൂതരുടെ ആഗമനത്തിന് മുൻപ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വരവ് ഇപ്പോഴും ഏതൊരാളുടെ ജീവിത കാഴ്ചപ്പാടുകളിലേക്ക് പ്രവേശിക്കുന്നില്ലയോ, ആരുടെയൊക്കെ ഹൃദയങ്ങളിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വെളിച്ചം പ്രവേശിക്കുന്നില്ലയോ, അവിടങ്ങളിൽ ഇപ്പോഴും പ്രകടമായ ഇരുട്ടാണ്, വഴികേടാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. 23 വർഷക്കാലം കൊണ്ട് നുബുവ്വത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നിട്ടുള്ളത് ഇപ്പോഴും വിശദീകരിച്ചും വ്യാഖ്യാനിച്ചും പ്രബന്ധങ്ങൾ എഴുതിയും ഗവേഷണം നടത്തിയും തീർന്നിട്ടില്ല. അതിങ്ങനെ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് തത്വങ്ങൾ ലോകത്തിന്റെ മുമ്പാകെ പറഞ്ഞു പോവുകയല്ല, എന്തൊക്കെയാണോ പറഞ്ഞത് അത് ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയിട്ടുള്ളത്. ഭൂമിയിൽ ജീവിക്കുന്ന, സഞ്ചരിക്കുന്ന ഖുർആനിന്റെ പതിപ്പുകളെ സൃഷ്ടിച്ചു എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിജയം. എന്തായിരുന്നു തിരുദൂതരുടെ സ്വഭാവം എന്ന ചോദ്യത്തിന് കൂടെ ജീവിക്കുന്ന പ്രിയ പത്നിയുടെ ഉത്തരം കാന ഖുലുഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ്. ഖുർആൻ എന്നുള്ളത് പാരായണം ചെയ്യപ്പെടുന്ന ഒരു വേദവും വലിയ വലിയ തത്വങ്ങൾ പഠിപ്പിക്കുന്ന കട്ടിയുള്ള ഒരു പുസ്തകവും ജീവിതം എന്ന് പറയുന്നത് മറ്റൊരു വഴിക്കും എന്നതായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ്. ആ സ്വഭാവത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് എത്രയെത്ര ഏടുകളാണ് നമുക്ക് പകർത്താനുള്ളത്. നമ്മൾക്കറിയുന്നതും ഇനിയും അറിയേണ്ടതുമായ എന്തെല്ലാം ശോഭനമായ ചിത്രങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുക.
നുബുവത്തിന് മുമ്പ് അൽ അമീൻ ആയിരുന്നു, സൽസ്വഭാവിയായിരുന്നു. അധർമ്മങ്ങളിലും അക്രമങ്ങളിലും ഒരിക്കൽ പോലും ഏർപ്പെട്ടിട്ടില്ല. എവിടെയാണ് ജീവിച്ചത്? എല്ലാതരം മ്ലേച്ഛതകൾക്കും നടുവിലാണ്, എല്ലാ മാലിന്യങ്ങൾക്കും നടുവിലാണ്. ജാഹിലിയ്യത്തിന്റെ എന്തെല്ലാം രൂപങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ നടുക്കാണ് ജനിച്ചത്, വളർന്നത്. 40 കൊല്ലം വഹിയില്ലാതെ ജീവിച്ചത്. എന്നിട്ടും ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ല, ഒന്നും കട്ടുകടത്തിയിട്ടില്ല, ആരുടെ മുമ്പിലും കാപട്യം കാണിച്ചിട്ടില്ല, ഒരിക്കൽ പോലും നഗ്നത പ്രദർശിപ്പിച്ചിട്ടില്ല, അശ്ലീലതയുടെ വാക്കുകളും വർത്തമാനങ്ങളും പറഞ്ഞിട്ടില്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല. കഅബ പുതുക്കി പണിയുന്ന ഒരു ഘട്ടത്തിൽ നിർമ്മാണമൊക്കെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഹജറുൽ അസ്വദ് കഅബ നിർമ്മാണത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്നു എന്ന് ഉറപ്പുള്ള വിശേഷപ്പെട്ട ആ കല്ല് തൽസ്ഥാനത്ത് എടുത്തു വെക്കണം. ആരാണത് ചെയ്യുക? മക്കയുടെ സ്വഭാവം അനുസരിച്ച്, അവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വലിയ തർക്കങ്ങളുടെയും വലിയ യുദ്ധങ്ങളുടെയും ഒക്കെ കാരണമാകാവുന്ന ഒന്നാണത്. അവിടെയുള്ള ഗോത്രങ്ങൾ അവകാശ തർക്കത്തിൽ ഏർപ്പെടും. ഞങ്ങളാണ് ഞങ്ങളാണ് മുന്തിയവരെന്ന് പറയും. അതെടുത്തു വെക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഏതറ്റം വരെയും അവർ പോകും. അവർ തർക്കം തുടങ്ങിക്കഴിഞ്ഞു. അതൊരു യുദ്ധത്തിന്റെ വക്കോളം എത്തി. കൂട്ടത്തിൽ ആരോ പറഞ്ഞു, ഇനി ഈ സദസ്സിലേക്ക് ആരാണോ വരുന്നത് ആ വരുന്നയാളുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം, എന്നിട്ട് അദ്ദേഹം പറയുന്നത് പോലെ ചെയ്യാം. ആര് വരുമെന്നൊന്നും അവർക്കറിയില്ല. തൽക്കാലം സംഘർഷം ഒഴിവാക്കാൻ ഏതോ ഒരാൾ കണ്ടെത്തിയ ഉപായമാണ്. അതെല്ലാവർക്കും ഇഷ്ടമായി, അത് ബോധിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ കടന്നു വരുന്നത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഖം കണ്ടപ്പോൾ തന്നെ അവിടെ കൂടിയുള്ള ആളുകളുടെ മനസ്സുകൾ പ്രകാശിക്കാൻ തുടങ്ങി. അവർക്ക് വലിയ ആശ്വാസമായി. കാരണം പറയാൻ പോകുന്ന പരിഹാരം, ആ പരിഹാരം എന്തു തന്നെയായാലും നീതിപൂർവമായിരിക്കും, പക്ഷപാതിത്വം ഉണ്ടാവുകയില്ല, യാതൊരു തരത്തിലും സങ്കുചിതമായിരിക്കുകയില്ല, സംഘർഷാത്മകമായിരിക്കുകയില്ല. അവിടേക്ക് കടന്നു വന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയം കേട്ടപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു പുതപ്പ് കൊണ്ടുവരിക. പുതപ്പ് കൊണ്ടുവന്നു.
എന്നിട്ട് ഹജറുൽ അസ്വദ് ആ പുതപ്പിന്റെ നടുവിലേക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു വെച്ചു. എന്നിട്ട് എല്ലാവരോടും ആ പുതപ്പിന്റെ ഓരോ അറ്റം പിടിക്കാൻ പറഞ്ഞു. എത്ര ഗോത്രക്കാർക്കും നായകന്മാർക്കും പങ്കെടുക്കാവുന്ന വിധം ഹജറുൽ അസ്വദ് അവിടുന്ന് എടുക്കാനുള്ള ഒരു രീതി അവിടുന്ന് ആവിഷ്കരിക്കുകയാണ്. ആ ഹജറുൽ അസ്വദ് എടുത്ത് തൽസ്ഥാനത്ത് വെച്ച് വലിയ ഒരു യുദ്ധമാണ്, വലിയ സംഘർഷമാണ്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും താൻ ജനിച്ച ഗോത്രം അല്ലെങ്കിൽ തൻ്റെ തറവാട് അല്ലെങ്കിൽ തൻ്റെ കുടുംബക്കാർ ഇതെടുത്തു വെക്കട്ടെ എന്ന് പറയാൻ ശ്രമിച്ചില്ല. എല്ലാവർക്കുമിടയിൽ നീതിപൂർവമായ വിധിയാണ്, പരിഹാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉണ്ടായത്. ഹൽഫുൽ ഫുളൂൽ എന്ന് പറയുന്ന ഒരു സഖ്യമുണ്ട് മക്കയിൽ. മുമ്പ് എല്ലാ ഗോത്രക്കാരും തമ്മിൽ ഉള്ള ഒരു പരസ്പര സഹകരണമാണ്. ആ സഹകരണ പദ്ധതിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തു എന്ന് മാത്രമല്ല, നബുവത്തിന് ശേഷം പലപ്പോഴും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറയുമായിരുന്നു, ഇനിയും അത്തരം അവസരങ്ങൾ ഉണ്ടാകുമെങ്കിൽ ഞാൻ അതിന്റെ ഭാഗവാക്കാകും എന്ന് അദ്ദേഹം പറയുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കണ്ണിലുണ്ണിയായാണ് വളർന്നത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. കഥകൾ പറയാനും കേൾക്കാനും ആവർത്തിച്ച് കേട്ട് ആസ്വദിക്കാനും വേണ്ടിയല്ല, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും അത് മാതൃകയാക്കുന്നതിനും വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അതിലെ ഓരോ ചിത്രങ്ങളെയും പകർത്തി വരച്ചു വെക്കാൻ വേണ്ടിയുള്ളതാണ്. കാരുണ്യം മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യർക്ക് മാത്രമല്ല, ജീവനുള്ളവർക്ക് മാത്രമല്ല, റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും അള്ളാഹു അല്ലാത്ത എല്ലാം ഉൾപ്പെട്ടതാണ് അൽ ആലമീൻ എന്ന് പറയുന്നത്. ആ അൽ ആലമീന് ഉള്ള കാരുണ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആളുകളോട് എത്ര സൗമ്യമായാണ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയത്. ചീത്ത വിളിച്ചു വരുന്ന ആളുകളോടും മർദ്ദിക്കുന്ന ആളുകളോടും പ്രയാസപ്പെടുത്തുന്ന ആളുകളോടും എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ പെരുമാറാനുണ്ടായിരുന്നത്, തിരിച്ചു കൊടുക്കാനുണ്ടായിരുന്നത് സൗഹൃദവും സ്നേഹവും വിട്ടുവീഴ്ചയും സഹിഷ്ണുതയും തന്നെയായിരുന്നു.
നമ്മളും ആളുകളെ സ്നേഹിക്കാറുണ്ട്, പലർക്കും സൗഹൃദം പങ്കുവെക്കാറുണ്ട് പലരോടും. പക്ഷെ നമ്മളോട് തെറ്റുന്നവരോട് നമ്മൾ എങ്ങനെയാണ്? നമ്മളെ ചീത്ത വിളിക്കുന്നവരോട് നമ്മൾ എങ്ങനെയാണ്? നമ്മളോട് വിരോധം കാണിക്കുന്നവരോട് നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ വഴിയിൽ തടസ്സമുണ്ടാക്കുന്നവരോട് നമ്മൾ എങ്ങനെയാണ്? നമ്മളോട് മത്സരിക്കാൻ വരുന്നവരോട് നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ എതിരാളികളോട് നമ്മൾ എങ്ങനെയാണ്? എതിരാളികളോട്, ശത്രുക്കളോട്, കഠിനമായി ദ്രോഹിക്കുന്നവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എങ്ങനെയാണ് എന്നത് തെരഞ്ഞു തെരഞ്ഞു നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. റസൂലുള്ളാഹിന്റെ ജീവിതം നിറയെ അത് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും മക്ക കാലഘട്ടത്തിൽ മക്കയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാതെ വന്നപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അഭയം തേടിയാണ് തായിഫിലേക്ക് പോയത്. ആ തായിഫിൽ തന്റെ കുടുംബക്കാരും ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു പോയതാണ്. പക്ഷേ സമീപിച്ച ഓരോരുത്തരും അദ്ദേഹത്തെ പരിഹസിച്ച് മടക്കി അയക്കുകയാണ്. അള്ളാന്റെ ദൂതരാകാൻ അള്ള തന്നെയാണോ തെരഞ്ഞെടുത്തത് എന്ന് വിലകുറച്ച് കാണുകയും നാണം കെടുത്തുകയുമാണ് ചെയ്തത്. ഒടുവിൽ റസൂലുള്ളാഹി അവരോട് പറഞ്ഞു, എങ്കിൽ നിങ്ങൾക്ക് അഭയം നൽകാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞാൻ അഭയം ചോദിച്ചു വന്നതാരോടും പറയാതിരിക്കുമോ? പറയാതിരിക്കുക ഇല്ല എന്ന് മാത്രമല്ല, അവർ തെരുവ് പിള്ളേരെ വിട്ട് കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കുകയാണ് ചെയ്തത്. കല്ലേറുകൊണ്ട് കാലുമുറിഞ്ഞ് ചോരയൊഴുകി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ പ്രത്യേകമായ പടപ്പുകൾ, മലക്കുകൾ വന്നിട്ട് ഈ കൂട്ടരെ നശിപ്പിക്കാൻ പോകുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്, അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അള്ളാഹുവേ, എന്റെ ഖൗമിന് നീ പുറത്തു കൊടുക്കണമേ. നോക്കൂ നിങ്ങൾ, ആരെയാണ് എന്റെ ഖൗം എന്ന് പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ആരെയാണ് നമ്മുടെ ഖൗം എന്ന് പറയാറുള്ളത്? എന്റെ ഖൗമിനെ നീ പുറത്തു കൊടുക്കണമേ. കാരണം അവരറിയാതെയാണ് അവർ ചെയ്യുന്നത്, അവർ വിവരമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കല്ലെടുത്തെറിഞ്ഞ് ഓടിച്ച് അഭയം നൽകാതെ ആട്ടിവിട്ട് ആ നിസ്സഹായമായ രക്തമൊലിക്കുന്ന സാഹചര്യത്തിൽ ഉത്ബയുടെയും ശൈബയുടെയും മുന്തിരിത്തോട്ടത്തിലേക്ക് ഓടിക്കയറി എന്നതുകൊണ്ട് മാത്രമാണ് അക്രമിക്കൂട്ടം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപേക്ഷിച്ചത്. ആ ഒരു സന്ദർഭത്തിൽ ഒന്ന് മൂളിയിരുന്നെങ്കിൽ, ഒന്ന് സമ്മതം പറഞ്ഞിരുന്നെങ്കിൽ അവരെ അടിമേൽ മറിച്ച് ശിക്ഷിക്കാൻ പാകത്തിൽ വന്നു നിൽക്കുന്ന മലക്കുകളുടെ മുമ്പിൽ പടച്ച തമ്പുരാനെ നീ ഇവർക്ക് പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിനെ കുറിച്ചാണ് നമ്മുടെ നബി എന്ന് നമ്മൾ പറയുന്നത്, നമ്മുടെ നായകൻ എന്ന് നമ്മൾ പറയുന്നത്. സയ്യിദുനാ സയ്യിദുനാ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എന്ന് നമ്മൾ പറയുന്നത് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ചാണ്. ഇത് ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലതുകൊണ്ട് നിങ്ങൾ പ്രതിരോധിക്കുക. തിന്മകൾ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാകും, തിന്മയുടെ വക്താക്കൾ വ്യക്തികളുണ്ടാകും, സമൂഹമുണ്ടാകും, സംഘടനകളുണ്ടാകും, രാജ്യങ്ങളുണ്ടാകും, പലരുമുണ്ടാകും. നിങ്ങൾ അവരോടൊക്കെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക എന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ അതിന്റെ ജീവിക്കുന്ന മാതൃകയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയത് നമുക്ക് കാണാൻ കഴിയും. എല്ലാവരോടും കാരുണ്യമാണ്. ആർക്കും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തും പറയാം. ഒരിക്കലൊരാൾ വന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിലുള്ളതെന്തോ അത് എടുത്തു കൊടുത്തു. ഞാൻ താങ്കളെ സന്തോഷിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് തൃപ്തിയായിട്ടില്ല എന്ന് പറഞ്ഞു. ചുറ്റുപാടുമുള്ള ആളുകൾക്ക് അത് വലിയ വിഷമമായി. റസൂലുള്ളാഹിനെ പ്രയാസപ്പെടുത്തിയതില് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി. അവരിദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, നിങ്ങൾ അയാളെ വിട്ടേക്കുക. എന്നിട്ട് കൂട്ടിക്കൊണ്ടുപോയി വീട്ടിൽ ചെന്ന് വീണ്ടും അവിടെയുള്ള എന്തൊക്കെയോ എടുത്തു കൊടുത്തു. ഭൗതിക വിഭവങ്ങൾ സംഭരിച്ചു വെക്കുന്ന പ്രകൃതമായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഭൗതിക വിഭവങ്ങളൊന്നുമില്ല. ഉള്ളതിൽ നിന്ന് തനിക്ക് ആവശ്യമുള്ളതും പ്രിയപ്പെട്ടതുമാണ് എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് ചോദിച്ചു, താങ്കൾക്ക് സന്തോഷമായോ, തൃപ്തിയായോ? അതെ എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞയക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് എவ்விധമാണ് പെരുമാറിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരാൾ വന്ന് പരുക്കൻ സ്വഭാവത്തിൽ പറഞ്ഞതാണ്, മുഹമ്മദ്, നിന്റെ ദീനൊന്നും തരക്കേടില്ല, പക്ഷെ എനിക്ക് വ്യഭിചരിക്കാൻ അനുവാദം വേണം എന്നാണ്. സാമാന്യ മര്യാദയുള്ളവർ പോലും അത്തരം ചോദ്യക്കാരെ ആട്ടിവിടുകയും അകറ്റി നിർത്തുകയുമാണ് ചെയ്യുക. റസൂലുള്ള പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. അങ്ങനെ ചോദിച്ചു വരുന്ന ആളുകൾക്ക് റസൂലുള്ളാഹിന്റെ സദസ്സിൽ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. എന്നിട്ട് മെല്ലെ മെല്ലെ വളരെ പതിയെ ഒരു പ്രയാസവും ഒരു പ്രകോപനവുമില്ലാതെ നിനക്ക് ഉമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉമ്മയുണ്ട് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ഉമ്മാനെ വ്യഭിചരിക്കുന്നത് നിനക്കിഷ്ടാണോ? ആരെങ്കിലും നിന്റെ ഉമ്മയെ വ്യഭിചരിച്ചാൽ? അദ്ദേഹം ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ അയാളെ വകവരുത്തി കളയുമെന്ന്. ശരി. പിന്നെയും റസൂലുള്ള സ്വന്തം പണിയിൽ മുഴുകുകയാണ്. കുറച്ചു കഴിഞ്ഞിട്ട് ചോദിക്കുന്നത്, നിനക്ക് സഹോദരിയുണ്ടോ സുഹൃത്തെ? ഉണ്ട്. ആ സഹോദരിയെ ആരെങ്കിലും വ്യഭിചരിക്കുന്നത് നിനക്കിഷ്ടമാണോ? ഉടനെ അയാൾ വീണ്ടും ശക്തമായി പ്രതികരിച്ചു.
അങ്ങനെ ഓരോരോ ചോദ്യം ചോദിച്ചുകൊണ്ട്, നിനക്ക് മകളുണ്ടോ, നിനക്ക് ഭാര്യയുണ്ടോ? അയാൾക്ക് കാര്യം ബോധ്യമായി. ലോകത്ത് ആരുടെയെങ്കിലും മാതാവോ മക്കളോ സഹോദരിയോ അതല്ലെങ്കിൽ ഇണയോ ഒന്നുമല്ലാത്ത ഒരു പെണ്ണും കാണുകയില്ലല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ആ സദസ്സിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം വ്യഭിചാരമായിരുന്നെങ്കിൽ അവിടെ ഒരല്പസമയം നിന്നപ്പോൾ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം, ജീവിതത്തിൽ വെറുപ്പുള്ള കാര്യം വ്യഭിചാരമായി തീർന്നു. ഇങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാഹ് നടത്തിയത്, ആളുകളെ നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചത്. വളരെ വളരെ മാന്യമായ രീതിയിൽ, വളരെ മനഃശാസ്ത്രമായ രീതിയിൽ, ആർക്കും ഒരു മുറിവും സംഭവിക്കാത്ത വിധത്തിൽ, എല്ലാവർക്കും സന്തോഷമുണ്ടാകും വിധത്തിൽ ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങളെ കണ്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നശിച്ചു പോയി റസൂലെ. എന്തേ നീ നശിച്ചു പോകാനുള്ള കാരണം? ഞാൻ റമളാനിന്റെ പകയിൽ എൻ്റെ ഭാര്യയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ചെയ്യാൻ പാടില്ലാത്തതാണ്, കുറ്റകൃത്യമാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആക്ഷേപിച്ച് മടക്കി വിട്ടില്ല. നീ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതിന് പരിഹാരമുണ്ട്. പരിഹാരം തേടുകയും അത് പറഞ്ഞു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ആളുകളെ പ്രയാസപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. ആ റസൂലാണല്ലോ നമ്മളോട് പറഞ്ഞത്, യസ്സറു വലാ തുഅസ്സിറു, നിങ്ങൾ ആളുകൾക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കണം, നിങ്ങൾ ആളുകൾക്ക് പ്രയാസമുണ്ടാക്കരുത്, നിങ്ങൾ ആളുകൾക്കിടയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്, എളുപ്പമുണ്ടാക്കി കൊടുക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരടിമയെ മോചിപ്പിച്ചാൽ മതി ഇതിന് പകരമായിട്ട് എന്ന്. അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂലെ, എനിക്കതിനു മാത്രമുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല, അടിമയെ മോചിപ്പിക്കാനൊന്നും എനിക്ക് ശേഷിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ പിന്നെ 60 ദിവസം 2 മാസം തുടർച്ചയായിട്ട് നീ നോമ്പെടുത്തോളൂ, അതിന്റെ പ്രായശ്ചിത്തമായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കത് സാധ്യമല്ല. പറഞ്ഞ രണ്ട് പരിഹാരങ്ങളും സാധ്യമല്ലെന്ന് വന്നാൽ എന്താണ് സാധാരണഗതിയിൽ ഒരാൾ ചെയ്യുക? എന്നാ പിന്നെ നീ പഴച്ചുപോയി, നിനക്ക് ഈമാനില്ല, നീ മുനാഫിക്കാണ് എന്നൊക്കെ പറഞ്ഞ് ആട്ടിവിടാനുള്ള ശ്രമം റസൂലുള്ളാഹിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടായില്ല, ഒരാക്ഷേപവും ഉണ്ടായില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിനക്ക് 60 അഗതികൾക്ക് അന്നം നൽകാമോ? അദ്ദേഹം പറഞ്ഞു, റസൂലെ, എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല, എൻ്റെ കയ്യിൽ അതിനുള്ള പണമില്ല. ശരി, എങ്കിൽ അവിടെ നിൽക്കൂ. റസൂലുള്ള പറഞ്ഞേക്കുന്നില്ല, അവിടെ തന്നെ നിർത്തുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ അതാ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി ആരോ വരികയാണ്. വരുമ്പോ കയ്യിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഹദിയ. അതെന്താണ്? ഒരു കൊട്ട ഈത്തപ്പഴമാണ്. ആ ഈത്തപ്പഴം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചു കൊടുക്കുകയാണ്. ഇത് അങ്ങേക്കുള്ളതാണ്, സന്തോഷം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങിയിട്ട് ഈ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തു. അത് അദ്ദേഹം എടുത്ത് തലയിൽ വെച്ചു.
എന്നിട്ടിങ്ങനെ റസൂലുള്ളാഹിനെ നോക്കി നിൽക്കുകയാണ്. റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞു, നീ പോയി നിന്റെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് ഇത് വിതരണം ചെയ്യുക എന്ന്. അദ്ദേഹം പോണില്ല. എന്താ പോകാത്തത്? അദ്ദേഹം ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ് ആശങ്കയോടെ. എന്താണ് പോകാത്തത്? അള്ളാഹിന്റെ റസൂലെ, എൻ്റെ നാട്ടിൽ എന്നെക്കാൾ പാവപ്പെട്ട ആരുമില്ല റസൂലെ, ഞാൻ ആർക്കാണിത് കൊടുക്കേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ കൊണ്ടുപോയി നീയും തിന്നുക, നിന്റെ കുടുംബത്തിനും കൊടുക്കുക. എന്നിട്ട് അദ്ദേഹം ആ ഈത്തപ്പഴവുമായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അണപ്പല്ല് പുറത്ത് കാണും വിധം ചിരിച്ചു എന്നാണ്. നോക്കൂ നിങ്ങൾ, ആളുകളെ ശിക്ഷിക്കാൻ, ബുദ്ധിമുട്ടാക്കാൻ, പ്രയാസപ്പെടുത്താൻ, ആളുകൾക്ക് മുമ്പിൽ വലിയ ഭാരങ്ങൾ ഉണ്ടാക്കാനല്ല. വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത്ത് അലൈഹിം, ചങ്ങലക്കെട്ടുകളൊക്കെ പൊട്ടിച്ചെറിയാനാണ്, ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാനാണ്, ആളുകൾക്ക് ആനുകൂല്യങ്ങൾ നൽകാനാണ്, എളുപ്പം നൽകാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് വിശ്വാസികൾക്ക് മാത്രമല്ല, സാധാരണ മനുഷ്യർക്ക് മാത്രമല്ല. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ ആരോ ഒരാൾ ഒരു നല്ല കിളിക്കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുത്തു. നല്ല ഭംഗിയുള്ള ഒരു സമ്മാനം, ഇഷ്ടപ്പെടാൻ വേണ്ടി സ്നേഹത്തിൽ കൊടുത്തതാണ്. റസൂലുള്ളാഹിന്റെ മുഖം വിവർണമായി ചുവന്നു തുടുത്തു. എന്താ റസൂൽ നോക്കുന്നത്? റസൂൽ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുകയാണ്. അവിടെ ഏതാ മുകളിൽ ഒരു പക്ഷി, തള്ളപ്പക്ഷി വട്ടമിട്ട് പറക്കുകയാണ് ബേജാറായിട്ട്. ഈ വന്ന ആളോട് റസൂലുള്ള പറഞ്ഞു, നീ ഈ കിളിക്കുഞ്ഞിനെ എടുത്തിടത്ത് തന്നെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി വെക്കുക. അതിന്റെ തള്ളപ്പക്ഷി അതാ പ്രയാസപ്പെടുകയാണ് ചെയ്യുന്നത്, അതിന്റെ കുഞ്ഞിനെ കാണാതെ. ആ ചെറിയ കിളിക്കുഞ്ഞിന് വേണ്ടി അതിന്റെ തള്ളപ്പക്ഷി വിഷമിക്കുന്നത് കാണുമ്പോൾ ആ മുഖം തുടുത്ത ബേജാറായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹിന്റെ കാരുണ്യമാണ് അതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കൽ സഹാബത്ത് തണുപ്പ് സഹിക്കാൻ കഴിയാതെ തീ കൂട്ടുകയാണ്. അല്പം തീ കാഞ്ഞ് ചൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, തണുപ്പിൽ നിന്നുള്ളൊരാശ്വാസം. റസൂലുള്ള ഓടി വരികയാണ്, തീ കെടുത്താൻ പറഞ്ഞു. എന്തേ തീ കെടുത്താൻ പറഞ്ഞത്? അതുവഴി ഒരു ഉറുമ്പിന്റെ വരി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തീയുള്ളതറിയാതെ ആ തീ പടർന്ന് ഉറുമ്പിന്റെ കൂട്ടിലേക്ക്, അതിന്റെ വഴിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറുമ്പ് നശിച്ചു പോകുമെന്നത് കൊണ്ടാണ് ഓടി വന്ന് തീയണക്കാൻ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ഒട്ടകത്തെ കണ്ടു. ആ ഒട്ടകത്തിന്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അവഗണിച്ച് നടന്നു പോകുന്നതിന് പകരം അവിടെ നിന്നിട്ട് ആ ഒട്ടകത്തിന്റെ ആരാണ് അതിന്റെ ഇടയൻ എന്ന് അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നീ ഇതിന് ഭക്ഷണം കൊടുക്കാറില്ലേ എന്ന്, ഭക്ഷണം കൊടുക്കാറില്ലേ എന്ന്. എന്നിട്ട് ഉടനെ തന്നെ ആ ഒട്ടകത്തിന്റെ ആവശ്യം നിവർത്തിച്ച ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് പോയത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ നബി എന്നത് നാം സ്വലാത്ത് ചൊല്ലി തീർത്താൽ മാത്രം തീരുന്ന ഒരു ബന്ധമല്ല. നമ്മുടെ റസൂലിനോടുള്ള നമ്മുടെ സ്നേഹം എന്നത് എനിക്ക് സ്നേഹമാണ് എന്ന അവകാശവാദം കൊണ്ട് പരിമിതപ്പെടുത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഭാവത്തെ പകർത്തി വെക്കാൻ നമുക്ക് കഴിയണം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റത്തെ പകർത്തി വെക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ വിളക്കും വെളിച്ചവും വഴികാട്ടിയുമായി തീരണം. എന്താണ് റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് എന്നല്ലേ? എത്രത്തോളമാണ് റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത്? സൂറത്ത് തൗബയിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, എത്രയാണ് സ്നേഹം വേണ്ടത്. ഇൻകാന ആബാഉക്കും വഅബ്നാഉക്കും, നിങ്ങളുടെ വാപ്പമാരെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, സഹോദരന്മാരെക്കാൾ, നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാരെക്കാൾ, നിങ്ങളുടെ വീടിനേക്കാൾ, സമ്പാദ്യത്തെക്കാൾ, കച്ചവടത്തെക്കാൾ, എല്ലാറ്റിനേക്കാളും അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വജിഹാദിൻ ഫീ സബീലി. ഇതിനോടൊക്കെയുള്ള സ്നേഹം അള്ളാഹിനോടുള്ള സ്നേഹത്തെക്കാൾ, റസൂലുള്ളാഹിനോടുള്ള സ്നേഹത്തെക്കാൾ, അള്ളാഹ് പഠിപ്പിച്ച റസൂൽ മാതൃക കാണിച്ച ത്യാഗപരിശ്രമങ്ങളുണ്ട് ദീനിന്റെ മാർഗത്തിൽ, അതിനോടുള്ള സ്നേഹത്തെക്കാൾ നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ ഫതറബ്ബസു, നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളൂ, കാത്തിരുന്നുകൊള്ളൂ, നോക്കിയിരുന്നുകൊള്ളൂ അള്ളാഹിന്റെ അടുത്തു നിന്നുള്ള ശിക്ഷയുടെ വർത്തമാനം എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനേക്കാളും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെയാണ്. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെയാണ്, അത് കഴിഞ്ഞാൽ റസൂലുള്ളാഹിനെയാണ്, അത് കഴിഞ്ഞാൽ പെറ്റുമ്മയെയാണ്. പിന്നീട് ഒരുപാട് പേർ നമ്മുടെ ബന്ധത്തിലുള്ള ബന്ധം ചേർക്കാൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളാണ് നമ്മുടെ സ്നേഹത്തിന്റെ മുൻഗണന എന്ന് പറയുന്നത്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്താണ്? മൻ അഹബ്ബ സുന്നതി, ആരാണോ എന്റെ ചര്യയെ സ്നേഹിക്കുന്നത്, ഫഖദ് അഹബ്ബനി, അവർ എന്നെ സ്നേഹിക്കുന്നവരാണ്. വമൻ അഹബ്ബനി, ആരാണോ എന്നെ സ്നേഹിക്കുന്നത്, കാന മഅിയ ഫിൽ ജന്ന, അവർ എൻ്റെ കൂടെ സ്വർഗത്തിലാണ് എന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ചര്യയെ സ്നേഹിക്കലാണ്, റസൂലുള്ളാഹിന്റെ സുന്നത്ത് ജീവിതത്തിൽ പകർത്തലാണ്. അത് നഖം വെട്ടുമ്പോഴും ചെരുപ്പ് ധരിക്കുമ്പോഴും മുണ്ടെടുക്കുമ്പോഴും വീട്ടിന്റെ പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് വെക്കണം എന്നുള്ളിടത്ത് പരിമിതമല്ല. നമ്മുടെ സ്വഭാവത്തിൽ, സംസ്കാരത്തിൽ, പെരുമാറ്റത്തിൽ, ഇടപാടുകളിൽ, നിലപാടുകളിൽ, എല്ലാറ്റിലും എല്ലാറ്റിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പോലെ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക എന്നതാണ്. അതിനുള്ള പ്രചോദനമാകണം ഈ റബീഉൽ അവ്വൽ. അതിനുള്ള പ്രചോദനമാകണം പ്രവാചക സ്മരണ കൊണ്ട് സമ്പന്നമായ നമ്മുടെ ഈ അന്തരീക്ഷം, ഈ കാലഘട്ടം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.